ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നെല്ലിക്കുഴി ഇരമല്ലൂർ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും നീർച്ചാലുകളുടെ സംരക്ഷണവും പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കൃഷി വകുപ്പിന്റെ ഉന്നതതല യോഗങ്ങൾ ലൈവായി ജനങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിയത്തക്ക വിധമാക്കാൻ ഉദ്ദേശിക്കുന്നതായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കോതമംഗലം ബ്ലോക്കിലെ നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂർ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും നീർച്ചാലുകളുടെ സംരക്ഷണവും പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ആധിപത്യമായി മാറാൻ പാടില്ലെന്നും ജനാഭിപ്രായം പരിഗണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നെല്ലുൽപാദനത്തിന്റെ കാര്യത്തിൽ പരിമിതികളുണ്ടെങ്കിലും പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിൽ സ്വയം പര്യാപ്തമാക്കാൻ സംസ്ഥാനത്തിന് ശേഷിയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മണ്ണിന്റെ ഘടന അനുസരിച്ചുള്ള കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കണമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് കൃഷിയിടം തിരിച്ചുപിടിക്കാൻ ജനകീയ ഇടപെടലുകൾ അനിവാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇല്ല, എന്താ വെച്ചാല് ആ കൈ കിട്ടുന്ന പൈസ വീതം വെക്കാനാണ്. അത് അവരുടെ കുഴപ്പമില്ല. ഓരോ പഞ്ചായത്ത് മെമ്പറും അവരവരുടെ വാർഡിലേക്ക് എന്ത് കിട്ടും, എന്ത് കിട്ടി, എനിക്ക് എൻ്റെ വാർഡിൽ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് നോക്കി നിൽക്കുന്ന അവസരത്തിൽ നമുക്കൊരു പാടശേഖരം എടുത്ത് അവിടെ അത് ചെയ്യാം എന്ന് പറയുമ്പോൾ അത് ഏത് മെമ്പറുടെ വാർഡാണ് അല്ലെങ്കിൽ ഏത് മെമ്പർമാരുടെ വാർഡിലാണ് ഈ പുഞ്ച കിടക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം കൂടി അവരുടെ വാർഡിലേക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നുണ്ട്. പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഗ്രാമപഞ്ചായത്തുകളെയും ഈ കാര്യങ്ങളിൽ ഒരിടപെടൽ നടത്താൻ അവർക്ക് ബുദ്ധിമുട്ടായി മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ മുമ്പിൽ ചില പ്രതിസന്ധികളെല്ലാം ഉണ്ടാവാറുണ്ട്. നമുക്കിത് നിങ്ങളിവിടെ കേട്ട് കാണും. റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട്, അതാണ് ആർ ഐ ഡി എഫ് എന്നൊരു വാക്കടക്കെല്ലാം പറഞ്ഞത്. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു വായ്പ എടുക്കുന്നതാണ്, മേടിക്കുന്ന പൈസയെല്ലാം ഉണ്ട് കാര്യത്തിനകത്ത്.
പാടശേഖരങ്ങൾ കൃഷിക്ക് അനുയോജ്യമാക്കുന്നതിന് നീർച്ചാലുകളുടെ സംരക്ഷണത്തിനടക്കം പ്രാധാന്യം നൽകുന്ന സമീപനം സ്വീകരിക്കണം. അതിനായി ഫണ്ടുകൾ കണ്ടെത്തി പാടശേഖരങ്ങളെ നിലനിർത്താൻ നാം പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Block panchayat president P M Basheer, Nellikuzhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president Shobha Vinayan, Meat Product of India chairman E K Sivan, C P I പ്രതിനിധി പി കെ രാജേഷ്, കേരള കോൺഗ്രസ് ജോസഫ് പ്രതിനിധി P K Sathyan, ATMA district governing board member M S Aliyar, Nellikuzhi panchayat പതിനാലാം വാർഡ് മെമ്പർ സുലേഖ ഉമർ, പത്തൊമ്പതാം വാർഡ് മെമ്പർ വൃന്ദ മനോജ്, മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ആനന്ദ് ബോസ് ഡി, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ആശാ ദേവദാസ്, നെല്ലിക്കുഴി കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, ഇരമല്ലൂർ പാടശേഖരം പ്രസിഡന്റ് വിജയൻ, ജില്ലാ മണ്ണ് സംരക്ഷണ office assistant engineer Manu V Thampi എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന കർഷകൻ വി എ തങ്കപ്പൻ, വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അസ്ഫർ ദിയാൻ അമീർ എന്നിവരെ മന്ത്രി ആദരിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബെൻസി ജോയി ഇരുപത്തി അയ്യായിരം രൂപയുടെ ചെക്ക് മന്ത്രി പി പ്രസാദിന് ചടങ്ങിൽ കൈമാറി. NEWS bureau, Kothamangalam.